സംസ്ഥാനത്ത് വന്യമൃഗശല്യം രൂക്ഷമായ പ്രദേശങ്ങളുടെ പട്ടിക വനംവകുപ്പ് പ്രസിദ്ധീകരിച്ചു. പ്രാഥമിക രൂപരേഖ തയ്യാറാക്കുന്നതിന്റെ ഭാഗമായി നടന്ന പഠനത്തിൽ കേരളത്തിലാകെ പന്ത്രണ്ട് ഭൂപ്രദേശങ്ങൾ വന്യമൃഗശല്യം രൂക്ഷമായ മേഖലകളായി കണ്ടെത്തി. ഇടുക്കിയിൽ ഹോട്ട്സ്പോട്ടിൽ ഉൾപ്പെട്ടത് മൂന്നാർ മാത്രമാണ്. ഉടുമ്പൻചോല, പീരുമേട് താലൂക്കുകളിലെ വന്യമൃഗശല്യം രൂക്ഷമായ പ്രദേശങ്ങൾ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടില്ല.
വന്യമൃഗശല്യം പ്രതിരോധിക്കാൻ സംസ്ഥാനതല കർമ്മ പദ്ധതിക്കാണ് വനം വകുപ്പ് ഹോട്ട്സ്പോട്ടുകൾ കണ്ടെത്തിയത്. ഇതിന്റെ പ്രാഥമിക രൂപരേഖ തയ്യാറാക്കുന്നതിന്റെ ഭാഗമായി നടന്ന പഠനത്തിൽ കേരളത്തിലാകെ പന്ത്രണ്ട് ഭൂപ്രദേശങ്ങൾ വന്യമൃഗശല്യം രൂക്ഷമായ മേഖലകളാണെന്ന് കണ്ടെത്തി. ഈ പന്ത്രണ്ട് പ്രദേശങ്ങളിലും വന്യജീവി സംഘർഷം കൂടുതലായുള്ള ഹോട്ട്സ്പോട്ടുകളും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. വയനാട്, ആറളം, നിലമ്പൂർ, കാസർഗോഡ്, മണ്ണാർക്കാട്, പാലക്കാട്, വാഴച്ചാൽ, ചാലക്കുടി, മൂന്നാർ, റാന്നി, കോന്നി, തിരുവനന്തപുരം എന്നിങ്ങനെയാണ് വന്യജീവി ശല്യം രൂക്ഷമായ പ്രദേശങ്ങൾ. കടുവ, ആന, കുരങ്ങ്, മാൻ, കാട്ടുപന്നി തുടങ്ങി ഓരോ വന്യമൃഗത്തിനും പ്രത്യേകമായി പ്രതിരോധ സംവിധാനങ്ങൾ ഏർപ്പെടുത്തും. നഷ്ടപരിഹാരത്തുക ഉയർത്തുവാനും സമഗ്ര ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കുവാനും ശുപാർശയുണ്ടാകും. മൂന്ന് മാസത്തിനുള്ളിൽ കർമ്മ പദ്ധതിക്ക് അന്തിമരൂപം നൽകാനാണ് തീരുമാനം. ഇതിന്റെ ഭാഗമായി സംസ്ഥാനത്തുടനീളം ഉന്നത വനപാലകരുടെ നേതൃത്വത്തിൽ പരിശീലനം പുരോഗമിക്കുകയാണ്. വനം ജീവനക്കാർക്കുള്ള പരിശീലനം പൂർത്തിയായാൽ കിലയുടെ നേതൃത്വത്തിൽ തദ്ദേശ വകുപ്പ്, കൃഷി വകുപ്പ് ജീവനക്കാരെയും കർമ്മ പദ്ധതി രൂപീകരണത്തിന്റെ ഭാഗമാക്കും. ഓരോ സ്ഥലത്തും പ്രാദേശിക അടിസ്ഥാനത്തിൽ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയ ശേഷമാണ് സംസ്ഥാനതല കർമ്മ പദ്ധതി രൂപീകരിക്കുക. ഓരോ ഭൂപ്രദേശത്തും വന്യജീവി പ്രതിരോധത്തിന് ടൂൾ റൂമുകൾ സജ്ജീകരിക്കുക, പ്രൈമറി റെസ്പോൺസ് ടീമുകളും റാപ്പിഡ് റെസ്പോൺസ് ടീമുകളും കൂടുതലായി വിന്യസിക്കുക തുടങ്ങിയവ കർമ്മ പദ്ധതിയുടെ ഭാഗമാകും. idukki ജില്ലയിലെ വന്യമൃഗശല്യം രൂക്ഷമായ മറ്റു പ്രദേശങ്ങളിലും കർമ്മ പദ്ധതികൾ നടപ്പാക്കണമെന്ന ആവശ്യവും ശക്തമാണ്. News bureau, Udumbanchola.